ഹലോ കൂട്ടുകാരെ, Travel with me എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പം തണ്ണീർമുക്കം ബണ്ടിലേക്ക് ചെറിയൊരു ട്രിപ്പ് വന്നാണ്. ഇങ്ങനെ തണ്ണീർമുക്കം ബണ്ട് അടുക്കാറായി. റോഡിൽ നല്ല തിരക്കുണ്ട്. ഇവിടെ എല്ലാം മീൻ കടകളുണ്ടല്ലേ? കരിമീനൊക്കെ ആയിരിക്കും. കല്യാണപ്പാട്ട് വരുന്നു. ബണ്ട് തുടങ്ങുവാന്ന് തോന്നുന്നല്ലേ? കൂട്ടുകാരെ, നമ്മളിപ്പം തണ്ണീർമുക്കം ബണ്ട് ഇങ്ങനെ കയറാൻ തുടങ്ങുകയാണ്. വണ്ടി ബോർഡൊന്ന് കാണിക്കണേ. റെഗുലേറ്ററി കം ബ്രിഡ്ജ്, ജലസേചന വകുപ്പ്, തണ്ണീർമുക്കം ബണ്ട്. വീഡിയോ എടുത്തു നോക്കും. ഏകദേശം 90ഓളം ഷട്ടറുകളുണ്ടെന്നാണ് പറയുന്നത് ഈ ബണ്ടിന്. ബോട്ട് പോകാനുള്ള വഴി ഇതാ കേട്ടോ. ഇങ്ങോട്ട് കാണിക്കണേ, ഇങ്ങോട്ട് കാണിക്കണേ.
ഇങ്ങോട്ട് നോക്കാം.
കടൽ സൈഡിലൂടെ ഉണ്ട്. 1.5 കിലോമീറ്റർ ദൂരം കേട്ടോ.
ഈ ബണ്ണിനോ? ഇത് രണ്ട് സെപ്പറേറ്റാ? ഇത് വേറെ, ഇത് വേറെയാണോ?
ഇത് പാലമല്ലേ? സൈഡിലാണ് ബണ്ട്.
ഓ.
ഇടയ്ക്കൊരു ദ്വീപ് പോലെ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. ഹൗസ് ബോട്ട് വന്നുണ്ടോ? ഇറങ്ങാൻ പറ്റുമോ? വെള്ളമാണ് എന്തോ ഇത്.
ഓ, കുറേ ഹോസ്പിറ്റൽ.
ഇവിടെ ഇറങ്ങാം, ഇറങ്ങാമോ? ബസ് ഡീസലും പോയേക്കുവാ.
സ്പീഡ് ബോട്ട് ഉണ്ട്.
കടലിന്റെ സൈഡ് ചെയ്താ വരുന്നത്. ഇത് ഒരുത്തൻ കയറുന്നുണ്ടോ? അതിൽ സ്റ്റെപ്പ് ഉണ്ടമ്മേ. ഒരു തുരുത്തുണ്ട് ഇവിടെ. ചീനാലയൊക്കെ ഉണ്ട്. അതിനകത്ത് ഇറങ്ങാൻ പറ്റുമോ റൈറ്റ് സൈഡിലോട്ട്? മീൻ കിട്ടുന്ന സ്ഥലം ഇവിടെ ഉണ്ട്. കൂട്ടുകാരെ, ഞങ്ങളിപ്പം ബണ്ട് പാലത്തിലൂടെ ഇങ്ങനെ പൊക്കോണ്ട്, ബണ്ട് ബ്രിഡ്ജിൽ കൂടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക കേട്ടോ. ഇത് കായൽ സൈഡാണോ? ഇതൊക്കെ കായലിൻ്റെ സൈഡ്. വീഡിയോ ഷേക്ക് ആവുന്നുണ്ടല്ലേ? ഷേക്ക് ആവാതിരിക്കാൻ മാക്സിമം നോക്കണം റോഡ് പോകാൻ. ഇവിടെ ഇതിലൂടെ ബോട്ടൊക്കെ ഇറങ്ങി പോകുന്ന സ്ഥലം.
കായൽ.
ഇതിൽ ഞങ്ങളിച്ചിരി ഫിഷൊക്കെ വാങ്ങണമെന്നുള്ള പ്രതീക്ഷയിൽ ഇറങ്ങിയത്. എന്തോ ആവുമെന്നറിയില്ല. സ്ഥലമൊന്നും പ്രോപ്പറായിട്ട് അറിയാത്തതുകൊണ്ടേ. എവിടെ നിന്ന് ലെഫ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞേ? ഓ എൻ്റെ കൂട്ടുകാരാ, അവരും മീൻ തപ്പി വന്നവരാ.
ഇത് അവർ പോകുന്നിടത്തായിരിക്കും.
അവൻ നമ്മുടെ മുന്നേ നിർത്തിയായിരുന്നു. ഞങ്ങൾ ലെഫ്റ്റ് തിരിയാണ്. ഇവൻ നമ്മൾ ആദ്യം വേണ്ട വന്ന് കഴിയുമ്പോൾ നമുക്ക് പരിചയമാകും. ഇത് മാർക്കറ്റ് ഉണ്ടല്ലേ? മാർക്കറ്റ് ഉണ്ടെന്നാണ് അവർ പറയുന്നത് കേട്ടോ.
തന്നെ പാട്ട്.